പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് തന്നെയാണ്. Thrissur മണ്ണുത്തി ഒല്ലൂക്കരയിൽ K S R T C ബസും പെട്ടി ഓട്ടോറിക്ഷയും കാറും കൂട്ടിയിടിച്ച അപകടം. പരിക്കേറ്റ കാർ യാത്രികനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിൽ K S R T C ബസിന്റെ പിൻവശത്തെ ടയർ സെറ്റ് ഊരിപ്പോയി. വീണ്ടും ഒരു അപകട വാർത്ത തന്നെയാണ് എത്തുന്നത്. Thrissur മണ്ണുത്തി ഒല്ലൂക്കരയിലാണ് K S R T C ബസും പെട്ടി ഓട്ടോറിക്ഷയും കാറും കൂട്ടിയിടിച്ചിരിക്കുന്നത്. ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ഓട്ടോറിക്ഷ ചരിഞ്ഞു കിടക്കുകയാണ്, ബസ്സും തകർന്നിട്ടുണ്ട്. ഇങ്ങനെയാണൊരു അപകടമുണ്ടായിരിക്കുകയാണ്. Thrissur മണ്ണുത്തി ഒല്ലൂക്കരയിലാണ് K S R T C ബസ്സും പെട്ടി ഓട്ടോറിക്ഷയും കാറും കൂട്ടിയിടിച്ച് അപകടമുണ്ടായിരിക്കുന്നത്. യാത്രികനെ പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റ കാർ യാത്രികനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അപകടത്തിൽ K S R T C ബസിന്റെ പിൻവശത്തെ ടയർ സെറ്റ് മുഴുവൻ ഊരിപ്പോയിട്ടുണ്ട്. ആ ഒരു ചിത്രവും നമുക്ക് ദൃശ്യങ്ങളിൽ നിന്നും കാണാൻ സാധിക്കും. എന്തായാലും പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. Thrissur മണ്ണുത്തി ഒല്ലൂക്കരയിലാണ് K S R T C ബസ്സും പെട്ടി ഓട്ടോറിക്ഷയും കാറും കൂട്ടിയിടിച്ച് അപകടമുണ്ടായിരിക്കുന്നത്.